Hello everyone, kaakkavlogസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് മുതിരപ്പുഴയും നല്ലതണ്ണിയും കുണ്ടളയും മൂന്ന് നദികളുടെ സംഗമ വേദിയായ മനോഹരമായിട്ടുള്ള നമ്മുടെ munnar ഇലാണ്. munnar ഇൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമായ നമ്മുടെ kolukkumalaiയുടെ എൻട്രൻസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ വന്ന വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇനി പോകുന്നത് ജീപ്പിനകത്താണ്. kolukkumalaiക്കല്ല, നേരെ നമ്മൾ സൂര്യനെല്ലിയിലെ ഗുണ്ടുമല എന്ന മനോഹരമായിട്ടുള്ള പ്ലേസിലോട്ടാണ്, നമ്മളെ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടാണ് നമ്മളുടെ ക്യാമ്പിംഗ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. camp woody എന്ന് പറയുന്ന ക്യാമ്പിലാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരെ ക്യാമ്പുടിയിലോട്ട് നമ്മൾ പോവുകയാണ്. നമ്മൾ camp woody Suryanelli ഗുണ്ടുമലയിലോട്ട് പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അവിടെ സൈഡിൽ അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു പള്ളിയെ കാണാം. അപ്പം അതൊക്കെ താണ്ടി ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ നല്ല വൈബുള്ള ഒരു ഡ്രൈവറെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി മച്ചാനാണ്. നമ്മളെ നല്ല വൈബുള്ള ഒത്തിരി സുഹൃത്തുക്കളെ നമുക്ക് കിട്ടി. അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ നേരെ ഗുണ്ടുമലയ്ക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും, എല്ലാവരും കൂടെ കാണണം. സൂപ്പർ വീഡിയോ ആയിരിക്കും, നല്ല വൈബുള്ള വീഡിയോ ആയിരിക്കും. നമ്മളെ ഗുണ്ടുമലയ്ക്ക് പോകുന്ന വഴിയിൽ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടമാണ്, നല്ല കാലാവസ്ഥയും ഒക്കെ നിറഞ്ഞ ജീപ്പിങ് ഒരു ട്രിപ്പും എല്ലാം ഒരു മൂഡാണ്. നമ്മൾ ഏകദേശം നമ്മൾ ഗുണ്ടുമലയ്ക്ക് എത്തിയിരിക്കുകയാണ്. ഗുണ്ടുമലയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നല്ല അടിപൊളി ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. നല്ല പുൽമേടുകളും നല്ല മലകളാൽ ചുറ്റപ്പെട്ട മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്ലേസാണ് ഗുണ്ടുമല. അപ്പം നമ്മൾ എതിരേൽക്കാനായിട്ട് welcome ചെയ്യുന്ന നമ്മളെ സൂര്യനെ കണ്ടില്ലേ, പടിഞ്ഞാറ് അസ്തമിക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. നല്ല പുൽമേടാണ് കേട്ടാ. ലയമൊക്കെ ഉണ്ട് സൈഡിൽ, നല്ല ലയമൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഫോറസ്റ്റിൽ ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളിൽ വർക്ക് ചെയ്യുന്ന അവരുടെ ക്വാർട്ടേഴ്സുകളാണ്. അപ്പം നമ്മൾ താഴോട്ടാണ് നമ്മൾ പോകേണ്ടത്. ഇനി നമ്മുടെ ക്യാമ്പിലോട്ട് താഴോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നല്ല പൂക്കളും നല്ല പുൽമേടുകളും നിറഞ്ഞൊരു പ്രദേശം. ക്യാമ്പർ ക്യാമ്പുടി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇരുന്നൂറ് മീറ്ററാണ് ഇവിടുന്ന്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാലോ. നമ്മൾ പോകുന്ന വഴി തന്നെ കാണുന്ന ക്യാമ്പുകളാണ് ഇതൊക്കെ. അടിപൊളി മനോഹരമായിട്ടുള്ള ക്യാമ്പുകളാണ് ഒരുക്കിയിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, എല്ലാം അടിപൊളിയായിട്ട്. നല്ലൊരു സൈലൻറ്റ് പ്ലേസ് ആണ് കേട്ടോ. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു സൈലൻറ്റ് പ്ലേസ് ആണ്. അപ്പോൾ ഏകദേശം നമ്മൾ ക്യാമ്പുടിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഫാമിലി സൂട്ടും അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്യാമ്പുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഗേറ്റൊക്കെ തുറന്ന് നമ്മൾ കയറി ചെല്ലുന്നത് നമ്മുടെ ക്യാമ്പിലോട്ടാണ്. നമ്മുടെ ക്യാമ്പിൻ്റെ മുറ്റമാണ് കാണുന്നത്. നല്ലൊരു പ്ലേ ഗ്രൗണ്ട് പോലെ നല്ല വലിയ രീതിയിൽ ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടിപൊളി അടിപൊളി വൈബാണ്, നല്ല കൂളിംഗ് ആണ്. Suryanelli trip mood on.
അജേട്ട പറഞ്ഞ പോലെ വളരെ ശരിയാണ്. ട്രിപ്പ് ഓൺ, സന്തോഷകരമായ ഒരു ട്രിപ്പ് ഓൺ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ഇവർ ഈവനിങ് വന്നുകൊണ്ട് ചായയും പഴംപൊരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് യാത്രാ ക്ഷീണമൊക്കെ മാറ്റി നേരെ നമ്മൾ ട്രക്കിങ്ങിലോട്ട് പോവുകയാണ്.
Our hearts beat to the city streets. We began to feel the fire.
We rise like buildings as the chemicals take us higher.
താമല നടക്കൂല വയ്യാണ്ടായി. നടുവ് പോയി.
എന്റെ പാത പിന്തുടരെ.
ആശാന്റെ പുറകെ നീ വാ.
Just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
വഴിയുണ്ടാ? ഇതാണ് ഏറ്റവും എളുപ്പം.
Two hearts running wild.
തങ്ങി കിടക്കും. എടുക്കണ്ണേ തരണേ വാ.
അതേടാ, ഇവിടെയാടാ നാട്ടു മറ്റേ ഈ പഞ്ചായത്ത് കൂടില്ലേടാ തമിഴ്നാട്ടിലെ പഞ്ചായത്തിട്ട് ഇവിടെ കൊണ്ടുവന്നാണ് തൂക്കുന്നത്.
ചേടാ
ഇതിലെ വരില്ല, ഇതിലെ വരില്ല, അതിന്റെ താഴെ വരും. കാണാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ചോളക്കകത്തല്ലേ
കാണുകയൊന്നും വേണ്ട. എന്താടാ ഡേഞ്ചറാ? ഡേഞ്ചറാ ഞാൻ കുഴപ്പമില്ലേ?
പറയാൻ പറ്റില്ല. ഇതൊക്കെ മുപ്പത്തിരണ്ട് പേരെ കൊണ്ടിട്ടുള്ളൂ.
ഓ അതാ
ഇവിടെ ആരും കൊണ്ടിട്ടില്ല, താഴെ മാത്രം.
കാണാതിരിക്കുന്ന നല്ലത് ഇല്ലേ?
അങ്ങനെ നമ്മുടെ ഗുണ്ടുമലയിലെ നീലഗിരിയിലെ നമ്മുടെ ക്യാമ്പിംഗ് വുഡിയുടെ ട്രക്കിംഗ് നമ്മളെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് യാത്ര. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് നമ്മളെ തേയിലത്തട്ടുകളെയൊക്കെ താണ്ടി ഈ വകുന്ന് മാറ്റിക്കൊണ്ട് നമ്മൾ നല്ല പാറ ഇടുക്കുകളിലൂടെ നല്ല നല്ല വലിയ വലിയ പാറകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം പാറയുടെ സൈഡിൽ കൂടെ ഒക്കെ ചെറിയ ചെറിയ വഴികൾ, ആ വഴിയിലൂടെ നമ്മൾ അങ്ങനെ നടന്ന് നീങ്ങുകയാണ്. നമ്മുടെ മുമ്പിലും പിറകിലായിട്ട് വരുന്ന നീല ജേഴ്സി ഇട്ട ആൾക്കാർ നമ്മുടെ കൊച്ചിൻ നേവൽ ബേസിലെ നേവി എംപ്ലോയീസുകളാണ്. അപ്പോൾ അവരും ട്രക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതാണ്. അവരെ കൂടെ നമ്മൾ നല്ല വൈബുള്ള ആൾക്കാരാണ്, നല്ല എംപ്ലോയീസ്, അവരെ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ഈ ട്രക്കിംഗ് പാതയിലൂടെ നമ്മൾ നമ്മുടെ ലക്ഷ്യ സ്ഥാനം നോക്കി പോവുകയാണ്. ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ. നല്ല നമ്മുടെ മരത്തക്കാളിയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല, കറക്റ്റ് എനിക്കറിയത്തില്ല. മരത്തക്കാളി പോലെ ഇരിക്കുന്നു. അപ്പം മരത്തക്കാളിയെ കണ്ട് നമ്മൾ നമ്മുടെ തേയിലച്ചെടികളുടെ ഇടയിലൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. നമ്മുടെ ഇവിടുന്ന് നല്ല കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത്. നമുക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല. ആ മല മുകളിലാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം. ട്രക്കിങ് എൻഡിങ് പോയിന്റ് അവിടാണ്. അടിപൊളി നല്ല ഒരുപാട് പഴക്കമുള്ള നല്ല ചരിത്രമുള്ള തേയില മരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. തേയിലച്ചെടികൾ നല്ല പ്രായമുണ്ട്, നല്ല വേരുകളും നല്ല കട്ടിയുള്ള വേരുകളൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഒരേ തട്ട് തട്ടായിട്ടാണ് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കറക്റ്റ് പ്രോപ്പറായിട്ടൊരു വഴിയൊന്നുമില്ല. നമ്മൾ ചില സ്ഥലങ്ങളിൽ മാത്രമല്ല വഴി കാണുന്നത്. ഇവിടെ ഒരു വെള്ളച്ചാലൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളം നമ്മളെ കൃഷി ആവശ്യത്തിനും അതുപോലെ തന്നെ മൃഗങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ തേയിലത്തോട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വനപ്രദേശമാണ്. വനപ്രദേശത്തിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്.
ബേഡ് ബേഡ് കേട്ടാ, munnar ബേഡ് കേറ്റി, രാക്ഷസൻ കേറ്റി.
അതെ, നമുക്കേ ഇത് ഇതുവഴി ഇറങ്ങിയിട്ട് ഇതിലാ ചാല് കണ്ടോ? ഇതാ ചാല് വഴി, ആ ചാല് വഴി അങ്ങനെ നേരെ താഴത്തേക്ക് ഇറങ്ങിയാൽ പോകാം. ദാ ആ റൂട്ട് കണ്ടോ? ആ റൂട്ട്.
എല്ലാരും വന്നോ, എല്ലാരും വന്നോ?
ആരാ?
ഫുഡിനകത്ത്
അപ്പോൾ നമ്മുടെ ട്രക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ് കേട്ടാ. നമ്മുടെ ലയമൊക്കെ ഉണ്ടല്ലേ, ഈ തേയിലത്തോട്ടങ്ങളിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സുകളാണ്. അപ്പോൾ നമ്മുടെ ട്രക്കിങ് നമ്മൾ എൻഡ് ചെയ്തില്ല, നമ്മളെ എൻഡിങ്ങിലെത്തിയില്ല, നമ്മളെ ഫിനിഷിങ് പോയിന്റിലെത്തിയില്ല. ഒരുപാട് ഇരുട്ടായിപ്പോയി. നമ്മൾ നിന്നെടുത്ത് നിന്ന് ഇനിയും ഒരു എട്ട് കിലോമീറ്ററോളം ഉണ്ട്. നല്ലൊരു മലയുണ്ട്, ആ മലയുടെ മുകളിൽ കയറണം. ഇരുട്ടായതുകൊണ്ട് അവിടെ ഡേഞ്ചറാണ്. ലെപ്പേഡ് അങ്ങനത്തുള്ള ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്, ഡേഞ്ചർ സ്ഥലമാണ് ആനകളൊക്കെ ഇറങ്ങുന്നത്. നമ്മുടെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ടെൻറ്റ് ക്യാമ്പിൻ്റെ അടുത്തോട്ട് പോകുന്ന ക്യാമ്പുകളുടെ നൈറ്റ് വ്യൂ ആണ് കാണുന്നത്. അടിപൊളി മനോഹരമായിട്ടുള്ള ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പകൽ കണ്ടപ്പം വേറൊരു ഒരു മനോഹാരിത, രാത്രി കണ്ടപ്പോൾ വേറൊരു മനോഹാരിത. നമ്മുടെ കണ്ട നമ്മൾ നമ്മുടെ ആ പ്ലേ ഗ്രൗണ്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം നേവി സ്റ്റാഫുകളൊക്കെ അവരെ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് ഫേസ് ചെയ്യുകയാണ്.
ട്രക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
ട്രക്കിംഗ് ആ ട്രക്കിംഗ് അടിപൊളിയായിരുന്നു. നല്ല അഞ്ചാറ് കിലോമീറ്റർ നമ്മൾ നടന്നു. നല്ല ഹിൽ ഏരിയ ആയിരുന്നു. നല്ല വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്നിന് പുറകെ ഒന്ന് പുറകെ ആയിട്ട് എല്ലാവരും വന്നിരുന്നു. വളരെ വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ amazing experience. Okay, thank you.
അപ്പോൾ ഇനിയാണ് ക്യാമ്പ് ഫയർ, അതുപോലെ തന്നെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പല പല സ്പോർട്സ് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ രാത്രി ഫുഡിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ.
ട്രക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
Trekking super.
റോക്കിലേക്കുള്ള ആ ട്രക്കിംഗ് വളരെ നല്ല ട്രക്കിംഗ് ആണ്. നല്ലൊരു എൻജോയ്മെൻറ്റും എല്ലാം അതിനകത്തുണ്ട്. നല്ല എല്ലാവരും എൻജോയ് ചെയ്തു.
ഈ ക്യാമ്പ് സ്റ്റാഫുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി സ്റ്റാഫുകളാണ് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ ക്ഷീണമൊക്കെ മാറ്റാനായിട്ട് നല്ല ജ്യൂസൊക്കെ തന്ന് അടിപൊളി നല്ല മനുഷ്യർ നല്ല നല്ല രീതിയിൽ നമ്മുടെ കൂടെ സഹകരിക്കുന്നുണ്ട്. ഇനി അടുത്തത് ക്യാമ്പ് ഫയർ ആണ്. ക്യാമ്പ് ഫയറിൻ്റെ ആഘോഷങ്ങളിലോട്ട് നമുക്ക് പോവാം.
Hey, swing those hips around.
അപ്പോൾ നമ്മുടെ ക്യാമ്പിൽ രണ്ടാമത്തെ ദിവസമാണ് ഇത്. അപ്പം രാവിലെ സൺറൈസ് ഉണ്ടായിരുന്നു. സൺറൈസ് കാണാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി ഇന്നലത്തെ ക്ഷീണം കൊണ്ട്. അപ്പം നമ്മളെ ഈ ടെൻറ്റ് ക്യാമ്പിംഗ് ആണ് ഇത് കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി വൃത്തിയുള്ള ക്യാമ്പിങ്. അതുപോലെ തന്നെ വൃത്തിയുള്ള ടോയ്ലറ്റും ബാത്റൂമും ഒരു രക്ഷയില്ല, അടിപൊളി വൃത്തിയാണ് കേട്ടോ ഇവിടെ. അപ്പം എല്ലാവരും ഫ്രഷായിട്ട് വന്ന് നിൽക്കുകയാണ്.
സൺറൈസ് ഉണ്ടോ രാവിലെ?
ആ സൺറൈസ് മോർണിംഗ്.
ആ കണ്ടാ?
ഓക്കെ, ആ മോർണിംഗ് മോർണിംഗ് സൺറൈ ആ സൺറൈസ് സൺറൈസ് കണ്ട്.
ആ പോയോ പോയോ കൊള്ളായിരുന്നാ?
ആ കൊള്ളാം, ബെറ്ററാണ് ബെറ്ററായിരുന്നു.
എങ്ങനെയുണ്ട് ആറ്റിറ്റ്യൂഡ്? ഫുള്ള് എത്ര അടിപൊളിയായിരുന്നു.
ആക്ടിവിറ്റി കൊള്ളാം. അച്ഛ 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 പ്ലേസ് അച്ഛ അച്ഛ place.
അച്ഛാ പ്ലേസ്. Okay, thank you.
ആ thank you thank you.
ചേട്ടൻ്റെ പേരത്?
Biju Biju B Nair.
Place.
എൻ്റെ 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 വീട് തൊടുപുഴയാണ്.
ചേട്ടൻ്റെ സ്ഥലം എവിടെ ഉണ്ടായിരുന്നത്?
അടിപൊളിയായിരുന്നു. രാത്രി നല്ല സുഖമുറക്കം, നല്ല തണുപ്പ്, അടിപൊളി തണുപ്പ്. എന്തായാലും ഒരു പ്രത്യേക മൂഡായിരുന്നു. ഗുഡ്.
ക്യാമ്പിങ് വളരെ ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു. ഇഷ്ടംപോലെ റോക്കുകളും നല്ല സുന്ദരമായ പ്രകൃതി രമണീയമായ ഭംഗിയുള്ള നല്ലൊരു സ്ഥലം. യാത്ര വളരെ സുന്ദരമായിരുന്നു. കാലത്തുള്ള കാലത്തെ ഇന്നലെ വൈകിട്ടുള്ള നല്ല ട്രെക്കിംഗ് നല്ലൊരു അനുഭൂതിയായിരുന്നു. പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല.
ഇനി അടുത്ത് നെക്സ്റ്റ് ഇതുണ്ടല്ലോ, ട്രക്കിംഗ് ഉണ്ടല്ലോ.
നെക്സ്റ്റ് ട്രെക്കിംഗ് ഉണ്ട്. അതിൻ്റെ അതിൻ്റെ യാത്രയ്ക്ക് ആളുകളെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വാ വാ വാ.
ഞങ്ങൾ ഒരു എട്ടരയോടുകൂടി ഞങ്ങൾ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ പുറപ്പെടുന്നതാണ്.
Okay, thank you. ആ ചേട്ടാ, ടെൻറ്റ് ക്യാമ്പിങ്ങിനെ കുറിച്ച് എങ്ങനെയാണ് അഭിപ്രായങ്ങൾ?
ടെൻറ്റ് ക്യാമ്പ് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ശരിക്കും ഒരു എൻജോയ്മെൻറ്റ് ട്രിപ്പുമാണ്. ഇവിടുത്തെ ഈ സ്റ്റേ എല്ലാം വളരെ അടിപൊളിയായിരുന്നു. അത്യാവശ്യം ക്യാമ്പ് ഫയറൊക്കെ നല്ല നല്ല സൂപ്പറായിരുന്നു. എന്നുവെച്ചാൽ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ രാവിലത്തെ സൺ സൺറൈസിൻ്റെ ഇതും അതൊക്കെ വളരെ എൻജോയ്മെൻ്റ് ആയിരുന്നു. ടോട്ടൽ നോക്കിയാൽ കൊള്ളാം, വളരെ നല്ലൊരു അഭിപ്രായമാണുള്ളത്.
നല്ല പ്ലേസാണ്.
നല്ല പ്ലേസാണ്. അത്യാവശ്യം വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറായിരുന്നു. നല്ല നല്ല അറ്റ്മോസ്ഫിയറും പിന്നെ നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഇതുമായിരുന്നു. പിന്നെ ഞങ്ങളൊരു ബാച്ചിലർ ട്രിപ്പാണ് കംപ്ലീറ്റ്. പക്ഷേ കംപ്ലീറ്റായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ അതിൻ്റെ അറ്റ്മോസ്ഫിയറാണ് ഏറ്റവും നല്ല ബെറ്റർ.
ഓക്കെ
ഈ ഏരിയയുടെ ഒരു പ്രത്യേകത ആയിരിക്കാം അത്.
Okay, thank you.
Okay.
ഇവിടുത്തെ ക്യാമ്പിങ്ങിനെ കുറിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, നല്ലതാണ് നല്ലതാണ്.
നല്ലായിരുന്നോ? എൻജോയ് ചെയ്തോ?
ആ, ചെയ്തു.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഇവിടുത്തെ ടെൻറ്റ് ക്യാമ്പിങ്ങിന്?
ആ നമ്മൾ കൊളുക്കുമലയിലേക്ക് പോകുന്നതാണ്. നല്ലൊരു ട്രിപ്പാണ് കേട്ടോ. നല്ല എൻജോയ്മെൻ്റ് ഉണ്ട്, നല്ല വൈബ്, നല്ലൊരു എൻജോയ്മെൻ്റ് ആണ് ഇവിടെ ഉള്ളത്. ഇവരെ മറ്റുള്ള ഫാമിലിക്ക് വരാനും വരാൻ പറ്റിയ നല്ല അവസരമാണ്.
ആ
ആർക്കും വരാൻ നല്ല ഇതാണ് കേട്ടോ. ഞാൻ പോട്ടെ കേട്ടോ, തിരക്ക് കൂട്ടുകാർ വിളിക്കുന്നു. ഓക്കെ.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ടെൻറ്റ് ക്യാമ്പിങ്?
ജസ്റ്റ്
കോട്ടേജ് നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മഴക്കാലത്ത് വരരുത്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നന്നാവില്ല. അല്ലാത്തപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാം. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
കൊള്ളാം, നല്ല ക്യാമ്പിങ്ങാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ സൈറ്റ് സീനിങ് കാണാനൊക്കെ ഒരുപാട് കാണാൻ കുറേ ഇതുണ്ട്. ഒരു ഗൈഡ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും അവർ. പിന്നെ ഫുഡും കൂടെ ഉള്ള പാക്കേജ് എടുക്കണം. ഫുഡ് സൂപ്പറാണ്, അടിപൊളി ഫുഡാണ്.
അടിപൊളി,
പിന്നെ നമുക്ക് രാവിലെ സൺറൈസ് കാണാം.
ഓക്കെ
പിന്നെ ടെൻ്റ് ഉണ്ട്. ടെൻറ്റ് കൂടാതെ തന്നെ അല്ലാതെ കപ്പിൾ സൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുക, എൻജോയ് ചെയ്യുക. ഓക്കെ.
ഓക്കെ इधर एरिया में रिव्यू
भाई बहुत अच्छा एरिया है यार।
अच्छा है।
लाइफ में अगर मौका मिले ना तो फैमिली के साथ टूर पर ज़रूर आओ एक बार।
हाँ अच्छा है,
बिल्कुल ज़बरदस्त है यार, दिल खुश हो गया।
ठीक।
ഒമ്പത് മണിക്ക്
വാ,
അടിപൊളി അടിപൊളി പാർട്ടി.
ജീപ്പ്.
അടിപൊളിയാ മാമാ. എങ്ങനെ ഉണ്ടായിരുന്നു ട്രക്കിംഗ്? അടിപൊളി.
അപ്പൊ ഇനി നമ്മൾ kolukkumalai യാത്രയിലോട്ട് പോവാണ്. ജീപ്പൊക്കെ റെഡിയായിട്ട് സെറ്റായിട്ട് കിടപ്പുണ്ട്. അപ്പൊ ഈ kolukkumalai ഓഫ് റോഡിലോട്ട്.
ഓടു, എന്തെല്ലാം അറിയാമോ? സ്ഥലം അറിയാമോ? പറ.
Gundumalai.
കൊളുക്കുമല.
എന്നാ കൊളുഞ്ഞാ പോരെ.